അവിഹിതം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ആരതിയുടെ നടപ്പൊക്കെ കണ്ടാൽ ഇങ്ങനത്തെ ഒരു ബീജിയമാണ് പിന്നിൽ കേൾക്കുന്നതെന്ന് തോന്നും. പക്ഷെ അവൾക്കുള്ളിൽ അവൾ സ്വയം ഒരു സഖാവായിരുന്നു. അതായത് ഈ ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ, ആ ഒരു ലൈൻ. എന്തായാലും നയിച്ചും നടന്നും അവൾ ദേവിയുടെ വീടിന്റെ വാതിലിലെത്തി. കല്ല് വെട്ടിയുണ്ടാക്കിയ സ്റ്റെപ്പിന്റെ ആദ്യ പടി ചവിട്ടിയപ്പോൾ തന്നെ ഒന്ന് മനസ്സിലായി, മുന്നോട്ട് മിക്കവാറും ഒറ്റയ്ക്കാവും പോണ്ടതെന്ന്. കാരണം ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് ആ സ്റ്റെപ്പിലങ്ങ് നിന്നു. രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പായപ്പോഴേക്കും സഖാവ് ഇളിച്ചുകൊണ്ട് ശരീരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി ഇൻകുലാബ് വിളിച്ച് സഖ്യം കാട്ടി. ശുഭം. ഇത്രയും നേരമില്ലാതിരുന്നൊരു പേടി, ഒരു കുഞ്ഞു വിറയൽ, അതും കാൽപാദത്തിൽ നിന്ന് മുകളിലോട്ട് ബുള്ളറ്റ് ട്രെയിനിന്റെ സ്പീഡിൽ കയറിപ്പോയി. ഇതൊക്കെ വേണോ ആരതി? ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ. മനസാക്ഷി ഹൃദയത്തോടാണോ, ഹൃദയം ബുദ്ധിയോടാണോ? ആ നേരമതൊന്നും മനസ്സിലായില്ലെങ്കിലും വലിയൊരു ചോദ്യോത്തര പങ്ക്തി ഉള്ളിൽ നടക്കുന്നത് നന്നായി മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ അവൾ പിന്നെയും നിന്നു. ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഇനി ഇതുപോലത്തെ അവസരം കിട്ടില്ല എന്നോർക്കവേ അവൾ അകത്തേക്ക് തന്നെ നടന്നു. ചെല്ലുമ്പോൾ സൂക്ഷം പാപ്പനുണ്ട്. തഴപ്പായി ആകാശം നോക്കി നിവർന്നു കിടക്കുകയാണ്. നീലമ്മാവിന്റെ ചോട്ടിലെ ഈ കിടപ്പ് എത്ര നേരം വേണമെങ്കിലും സുഖമായി ഉറങ്ങാൻ പറ്റും. ഇവിടെ വന്ന് നിൽക്കുന്ന സമയം മിക്കവാറും ഒരു തഴപ്പ ഞങ്ങൾക്കും സ്വന്തമാണ്. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് കിടന്നാലുണ്ടല്ലോ, പിന്നെ അമ്മായി മുഖത്തോട്ട് കുടം കമഴ്ത്തിയാലേ ഉറക്കം പാതിയിൽ എഴുന്നേൽക്കുള്ളൂ. ഹോ, ആ ഓർമ്മയിൽ അവള് പപ്പന്റെ അടുത്തേക്ക് പോയി ചെന്ന് നിന്നു. പാപ്പാ, പാപ്പാ, സജി പാപ്പാ. ഏ, ആ ആരതി മോളോ, എന്തു പറ്റി മോളെ? ഉറക്കം ഞെട്ടി വെപ്രാളത്തിൽ പാപ്പൻ ചാടി എഴുന്നേറ്റു. കിടന്നപ്പോ മാറിപ്പോയ കൈലി പിടിച്ച് നേരെയിട്ട് അയാളൊന്ന് കുലുങ്ങിയിരുന്നു. ഒന്നുമില്ല, പാപ്പന് സുഖമാണോന്നറിയാൻ വന്നതാ. അയാളുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അങ്ങനെ പറയാനാണ് തോന്നിയത്. എനിക്കോ? ആ, ആരതി മോളെ, എന്തുപറ്റി? എന്താ കുഞ്ഞേ കാര്യം? അവളുടെ വെപ്രാളവും പരസ്പര ബന്ധമില്ലാത്ത ചോദ്യങ്ങളും അയാളിൽ അല്പം ഭീതി ജനിത്തി. അത് പിന്നെ പാപ്പ, എനിക്ക് പാപ്പനോട് ഒരത്യാവശ്യ കാര്യം പറയാനുണ്ട്. മോളെന്തിനാ അതിനിങ്ങനെ പേടിക്കുന്നത്? കുഞ്ഞിന് പാപ്പനോട് എന്തെങ്കിലും പറയാലോ, അതിനെന്തിനാ ഇത്രയും വെപ്രാളപ്പെടുന്നേ? അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കുന്ന പോലെ സജി ചിരിച്ചു. അതെനിക്കറിയാം പാപ്പ, എന്നാലും ഒരു ഭയം. പാപ്പന്റെ കുഞ്ഞ് ഒന്നിനും പേടിക്കണ്ട, മക്കളുടെ മനസ്സിൽ എന്താണേലും പറഞ്ഞോ, പാപ്പൻ ദേഷ്യപ്പെടുകയല്ല. അതെനിക്കറിയാവുന്നതുകൊണ്ടല്ലേ പാപ്പ ഈ ഒരു കാര്യം പറയാൻ ഞാൻ ആദ്യം തന്നെ പാപ്പനോട് പറയാൻ ഓടി വന്നത്. എങ്കിൽ പിന്നെ കുഞ്ഞ് കാര്യം പേടിക്കാതെ പറഞ്ഞോ. കൊച്ചു കുഞ്ഞിനെ സമാധാനിപ്പിക്കും പോലെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു.
ആ ചിരി അവൾക്കാ നേരം നൽകിയ ധൈര്യം ചെറുതൊന്നുമായിരുന്നില്ല. അവള് ശ്വാസം ഒന്ന് നീട്ടി വലിച്ചുകൊണ്ട് ആളുടെ കണ്ണിലേക്ക് നോക്കി. പാപ്പ, ഞാൻ പറയാൻ പോകുന്ന കാര്യം പാപ്പൻ വേറെ ആരോടും പറയരുത്. അവൾ ഇടതും വലതുമൊക്കെ ഒന്നുകൂടി നോക്കി ആരുമില്ലെന്നുറപ്പിച്ച് ഇമ്മിണി കൂടി ആൾക്കരികിലേക്ക് നീങ്ങിയിരുന്ന് പറഞ്ഞു. ഇല്ല. സത്യം ചെയ്. ഓ സത്യം. ഓക്കെ. നിരക്കം ഇമ്മിണി കൂടി അടുത്തേക്ക് നീങ്ങി. ഉം. പാപ്പാ. ഉം. നമ്മുടെ ദേവിക്കില്ലേ? ഉം. ദേവിക്ക് മോൾക്ക് എന്നടി കുഞ്ഞെ? അവക്ക് നമ്മുടെ ആദിയേട്ടനെ ഇഷ്ടമാണെന്ന്. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു നിർത്തി. ആ, അത് പിന്നെ എല്ലാവർക്കും ഇഷ്ടമല്ലേ, അതിലിപ്പോ എന്താ? അയാൾ ചിരിച്ചുകൊണ്ട് പിന്നിലേക്ക് കൈയൂന്നിരുന്നു. അങ്ങനല്ല പാപ്പ, മറ്റേ ഇഷ്ടം. ഏതിഷ്ടം? പുള്ളിയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. പ്രേമം. അവള് ചുണ്ടുകൾക്കിടയിൽ വെച്ചുകൊണ്ട് വളരെ പതുക്കെ പറഞ്ഞു. ഏ, ആർക്ക്? ദേവിമോക്കോ? ആരോട്? ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം താൻ പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല എന്ന്. ഉം, ചുമ്മാ മോള് വെറുതെ കളിക്കല്ലേ. അല്ല പാപ്പാ, സത്യവാ. അത് കേട്ടതും ആളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കരയല്ലേ പാപ്പാ. മോളെ എന്റെ കുഞ്ഞ്. അയാള് മുഖം പൊത്തിക്കരഞ്ഞു. കരയല്ലേ പാപ്പാ. ആരതി മോളെ, പാപ്പനിങ്ങനെ കരയല്ലേ, ഈ കരച്ചിൽ കാണാൻ എനിക്ക് വയ്യ. അവളും കൂടെ കരഞ്ഞു. സജിപ്പാപ്പന്റെ പ്രാണനാണ് ദേവി. അവളുടെ കാലിൽ ഒരു മുള്ളു കൊള്ളുന്നത് പോലും ആള് സഹിക്കില്ല. അങ്ങനെയുള്ളപ്പോഴാണ് മോൾക്കൊരു പ്രണയമുണ്ടെന്ന് ആൾ അറിയുന്നത്. എങ്ങനെ സഹിക്കും? ആരതിക്ക് പാപ്പന്റെ സങ്കടം കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പാപ്പ, പാപ്പ എന്നെ ഒന്ന് കേൾക്ക്. മോള് പറഞ്ഞു. കണ്ണൊക്കെ തുടച്ചിറങ്ങിയെങ്കിലും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിന് വഴിയൊന്നും തെറ്റിയില്ല. പാപ്പ, അവൾക്കുള്ള ഇഷ്ടം അത്രയ്ക്കങ്ങ് വളർന്നൊന്നും പോയിട്ടില്ല. പാപ്പൻ അടുത്ത് പിടിച്ചിരുത്തി ഒന്ന് പറഞ്ഞു കൊടുത്താൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആണോ മോളെ? ആ പാപ്പ, അമ്മായി അറിഞ്ഞാൽ അറിയാലോ. അയ്യോ, ആ അതാ ഞാൻ പറഞ്ഞേ, പാപ്പൻ അമ്മായി അറിയാതെ വേണം അവളെ ഉപദേശിക്കാൻ. എന്നാലും മോളെ. ഓ, ഒരെന്നാലും ഇല്ല പാപ്പ, കൊച്ചുകുട്ടിയല്ലേ, പ്രായത്തിന്റെ ചില എടുത്തിയാട്ടം. അവൾ ആ നേരം നിമിഷം കൊണ്ട് അറുപത് കഴിഞ്ഞ അമ്മൂമ്മയായി. മോളെ, അത് പിന്നെ ഷാജിയെ അയാളോട് അവളെന്തോ ചോദിക്കാൻ വരും മുന്നേ തന്നെ ഉണ്ണിമാമൻ പാപ്പനെ വിളിച്ചോണ്ട് കേറി വന്നു. അത് കണ്ടതും പാപ്പൻ ചോദിക്കാൻ വന്നത് അപ്പാടെ അങ്ങ് വിഴുങ്ങി. ആഹാ, ആരതി മോളോ, ഇന്ന് ട്യൂഷനൊന്നും ഇല്ലായിരുന്നോ കൊച്ചേ? എന്താ നീ ഇവിടെ? അത് പിന്നെ ഞാൻ ബുക്ക് ദേവിയുടെ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ച് പെണ്ണ് ചാടി എഴുന്നേറ്റു. പാപ്പ ഞാൻ പോന്നേ. അയാളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവള് തുണ്ടിറങ്ങിപ്പോയി. ഇടയ്ക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോ കണ്ടു തന്നെ നോക്കി നിൽക്കുന്ന പാപ്പനെ. ആ കണ്ണു നിറഞ്ഞു നിൽക്കുന്നത് ഇത്രയും ദൂരം നിന്നിട്ടും അവൾക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
മനസ്സിലുള്ളതെല്ലാം പാപ്പനോട് പറഞ്ഞ സന്തോഷത്തിലായിരുന്നു ആരതി. ട്യൂഷൻ കഴിഞ്ഞ് ദേവി വന്നാൽ പാപ്പൻ സൗകര്യം പോലെ അവളോട് സംസാരിച്ചുകൊള്ളും. എന്തായാലും അമ്മായിയുടെ ഫ്രണ്ടിൽ വെച്ച് സംസാരിക്കില്ല എന്നുറപ്പാണ്. കാരണം അമ്മായിയുടെ സ്വഭാവം ഞങ്ങൾക്കെല്ലാം നന്നായിട്ട് അറിയാവുന്നത് തന്നെ പാപ്പനാണല്ലോ. മുഖം ഒന്ന് കോടിച്ചുകൊണ്ട് ചിരിച്ചവൾ. അമ്മായിക്കൊരു സ്വഭാവമുണ്ട്, കാള പെട്ടെന്ന് മുഴുവനും കേൾക്കണ്ട, കയറും എടുത്ത് കുറ്റിയടിക്കാനുള്ള സജ്ജീകരണം ഉണ്ടാക്കി വേണമെങ്കിൽ അവിടെ ഒരു തൊഴുത്തുകൂടി പണിയിച്ചു നിർത്തും അമ്മായി. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ അമ്മായിയോട് എന്തെങ്കിലും വലിയ വലിയ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇവളോട് പറയുന്നതിലും നല്ലത് ചെർപ്പുളശ്ശേരിക്ക് കുരിശുപള്ളിയിലെ മുകളിൽ കയറി മൈക്ക് അനൗൺസ് ചെയ്യുന്നതാണെന്ന് പാപ്പൻ തന്നെ പറഞ്ഞ് എത്ര തവണ കേട്ടിരിക്കുന്നു. അവൾ അറിയാതെ ചിരിച്ചുപോയി. സാധാരണ ഇതുപോലൊരു കാര്യമുണ്ടായാൽ പൊതുവെ ആരായാലും അവരുടെ അമ്മയോടാകും പോയി പറയുക. പക്ഷെ ഇവിടെ അത് ഒക്കുകയേ ഒക്കുകയില്ല. കാര്യമൊക്കെ കേട്ട് കഴിയുമ്പോൾ വേണമെങ്കിൽ അമ്മായി ആടിനെ പട്ടിയാക്കി കളയും. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം വന്നിട്ട് പാപ്പനോട് പോയി പറഞ്ഞത്. അമ്മായിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനമാകും. അവളുടെ മനസ്സിലെ താജ്മഹൽ പ്രേമത്തിന് പാപ്പൻ ഇന്നൊരു ശാശ്വത പരിഹാരം കണ്ടെത്തിയിരിക്കും. ആദ്യമൊക്കെ കുറച്ച് സങ്കടം വന്നാലും പാപ്പന് വേണ്ടി പുഷ്പം പോലെ അവൾ ഈ പ്രേമം അങ്ങ് മറന്നോളും. ഒന്നും അല്ലേലും പാപ്പന്റെ രാജകുമാരിയല്ലേ അവൾ. സന്തോഷത്തോടെയാണ് ആരതി ഇടവഴി കയറി വീട്ടിലേക്ക് ചെന്നത്. ശൂശു, അമ്മച്ചി പാമ്പ്! കൂവിക്കൊണ്ടവൾ പിന്നാലെ ചാടി ചുറ്റുപാടും ഭ്രാന്ത് പിടിച്ചോണ്ട് നോക്കി. പാമ്പല്ലടി ശവമേ, പന്നി. ദൈവമേ, പ്രേതം! ഏ, കേട്ടത് പെണ്ണിന്റെ ശബ്ദമായിരുന്നല്ലോ. അയ്യോ യക്ഷി! യക്ഷി നിന്റെ കുഴിയിലോട്ട് പോയ അമ്മുമ്മ. ചുറ്റും കിടന്ന് വായി നോക്കാതെ ഇങ്ങോട്ട് നോക്കടി പരട്ടെ. ഇത്രയും വ്യക്തമായി ശബ്ദം കേട്ടെങ്കിലും ഉള്ളിലെ ഭയം വെച്ചുകൊണ്ട് തന്നെ അവൾ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഏന്തി വലിഞ്ഞു നോക്കി. അപ്പോഴാ കാണുന്നത് ചെമ്പരത്തി വേലിക്കപ്പുറത്ത് നല്ല പരിചയമുള്ള മുഖം. ചാമ്പയ്ക്ക ശ്യാമ. പരട്ട ശവമേ, ഒളിഞ്ഞിരുന്ന് ശബ്ദമുണ്ടാക്കി പേടിപ്പിക്കുന്നോടി പട്ടി. അതുവരെ അനുഭവിച്ച ഭയം മുഴുവനും ദേഷ്യമായി പുറത്തേക്ക് വന്നു. ഒരാൾ വിളിക്കുമ്പോഴേക്കും പേടിക്കാൻ നീ അത്രയ്ക്കും വലിയ പേടിച്ചു തൂളിയാന്നോടി? നിന്റെ ഇരിപ്പും നടപ്പുമൊക്കെ കണ്ടാൽ നീ വലിയ ഝാൻസി റാണിയാണെന്നാണല്ലോ വെപ്പ്. അവളെ നല്ലോണം പുച്ഛിച്ചുകൊണ്ട് ശ്യാമ വീടിന്റെ മുള കൊണ്ടുണ്ടാക്കിയ ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഉവടി, ഒറ്റയ്ക്ക് പോകുമ്പോ വേലിക്കീഴിലിരുന്ന് പയ്യനെ വിളിച്ചാൽ ഝാൻസി റാണിയല്ല, അവരുടെ കുഞ്ഞമ്മ പോലും പേടിക്കും. പിന്നാ ഞാൻ. അവൾ ഒട്ടും വിട്ടുകൊടുത്തില്ല. പഠിക്കുന്ന ക്ലാസ്സിൽ ആകെ നാല് ശ്യാമമാരാണ്. അതിൽ മുന്നിൽ നിൽക്കുന്ന ആളാണ് ചാമ്പയ്ക്ക ശ്യാമ. ഇവളുടെ മുന്നിൽ വീടിന് മുന്നിൽ മൂന്ന് ചാമ്പമരമുണ്ട്. സാദാ ചാമ്പ, പനിനീർ ചാമ്പ, റോസ് ചാമ്പ. അത് പൂത്ത് കായാവുന്ന കാലങ്ങളിൽ ഇവളാണ് ക്ലാസ്സിലെ എല്ലാവർക്കും ഏറ്റവും വേണ്ടപ്പെട്ടവൾ. ഇതുപോലെ നീ ലൗലോലി ശ്യാമയുണ്ട്, നെല്ലിപ്പുളി ശ്യാമയുണ്ട്, പിന്നെ നീളംപുളി ശ്യാമയും. ഇവർക്കൊക്കെ പേര് വന്ന വഴി ഏകദേശമൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇതുപോലെ രണ്ട് ശ്യാമമാരും മൂന്ന് മഞ്ജുമാരും നാല് ഷീലമാരും വേറെയുണ്ട്. അവർക്കുമുണ്ട് ഇങ്ങനത്തെ തിരിച്ചറിയൽ ചിഹ്നങ്ങൾ.
എന്തിനടി ചാമ്പയ്ക്ക വിളിച്ചത്? ആരതിയുടെ ആ വിളി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തൽക്കാലം സഹിക്കാതെ നിവർത്തിയില്ല. കാരണം വേറൊന്നുമല്ല, ആദർശ് എന്ന അഴകിയ രാവണനെ തന്നെ. കുറെ നാളായി ഏട്ടന് പിന്നാലെ ഒലിപ്പിച്ചു നടക്കുകയാണ് കക്ഷി. ആരതിക്കത് നല്ലോണം അറിയാം. അതിന്റെ പേരിൽ അത്യാവശ്യം നല്ല കൈക്കൂലി ആരതി അറിഞ്ഞു വാങ്ങുന്നുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ഒരു ചാമ്പയ്ക്ക കൊടുക്കുന്നത് അവൾ പത്തും പന്ത്രണ്ടും വരെ ആദിയുടെ പേരിൽ വാങ്ങിയെടുക്കും. എടി എന്തായി? എന്ത്? എടി നീ ആദിയേട്ടനോട് എന്റെ കാര്യം പറയാന്ന് പറഞ്ഞതല്ലേ? പറഞ്ഞല്ലോ. ഏ, പറഞ്ഞോ? ആകാംക്ഷയോടെ അവൾ ആരതിയെ നോക്കി. എന്റെ പെണ്ണെ, ഏട്ടൻ ഇപ്പോഴും ആ മറ്റവളെ മറന്നിട്ടില്ല. ആത്മാർത്ഥ പ്രണയമായിരുന്നില്ലടീ, ആത്മാർത്ഥ പ്രണയം. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ശ്യാമയെ നോക്കി. അപ്പോ? അപ്പവും പഴമൊന്നുമില്ല. കുറച്ചു നാളൂടെ കഴിയുമ്പോൾ ഏട്ടനൊക്കെ മറക്കും. അന്ന് ഞാൻ നിന്റെ കാര്യം ഏട്ടനോട് പറയും. ആദ്യമൊക്കെ ഏട്ടൻ സമ്മതിച്ചില്ലെങ്കിലും നീ പിന്മാറരുത് ശ്യാമേ. അങ്ങനെ കുറച്ചു ദിവസം കഴിയുമ്പോൾ ഏട്ടന് നിന്റെ ആത്മാർത്ഥ പ്രണയം മനസ്സിലാകും. അത് കഴിഞ്ഞാ പിന്നെ ഒക്കെ സെറ്റല്ലേ? ഇടം കണ്ണിട്ട് ശ്യാമയെ നോക്കിക്കൊണ്ട് ആരതി നല്ലോണം പതപ്പിച്ചുകൊണ്ടിരുന്നു. നോക്കുമ്പോൾ അവളുടെ മുഖം വിടർന്നിട്ടുണ്ട്. പാവം, തന്റെ തള്ളു കേട്ട് താൻ പറഞ്ഞതൊക്കെ സ്വപ്നം കാണുകയായിരിക്കും. ഹോ, തൽക്കാലം രക്ഷപ്പെട്ടു. ആരതി ഉള്ളിൽ നിന്നും ശ്വാസം ഒന്ന് പുറത്തേക്ക് ഊതിവിട്ടു. സത്യമല്ലേടി ആരതി, കുറച്ചുനാൾ കഴിഞ്ഞാലും ഏട്ടൻ എന്നെ തന്നെ ഇഷ്ടപ്പെടില്ലേ? പിന്നെ പെടാതെ. നിന്നെ അല്ലാതെ പുള്ളി പിന്നെ ആരെ സ്നേഹിക്കുമെന്നാ? നിന്നെ പോലെ ഇത്രയും സുന്ദരി, സുശീല, സൽസ്വഭാവി, സൽഗുണസമ്പന്ന. ആരതി കള്ളക്കണ്ണിട്ട് ശ്യാമയൊന്ന് നോക്കി. ഏൽക്കുന്നുണ്ട് ഏൽക്കുന്നുണ്ട്. മനസ്സിൽ ചിരിച്ചുകൊണ്ട് തല കുലുക്കിയവൾ പിന്നെയും പറഞ്ഞു തുടങ്ങി. പക്ഷേ നീ എനിക്കൊരു സത്യം ചെയ്തു തരണം ശ്യാമേ. ആരതി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്താ ആരതി? നീ എന്റെ ഏട്ടനെ ആത്മാർത്ഥമായി തന്നെ പ്രേമിക്കുകയില്ലേ? വല്ല നാടകത്തിലും പോയി പെട്ടിരുന്നെങ്കിൽ മികച്ച നടി വേറെ ആർക്കും പോകില്ല. ആജാതിയല്ലേ തന്റെ നടിപ്പ്. അവൾക്ക് സ്വയം ഒരഭിമാനമൊക്കെ തോന്നി. പ്രേമിക്കൂ ആരതി, പ്രേമിക്കും. കാവുങ്ങാട്ടമ്മയാണ് സത്യം. അപ്പോഴേക്കും ശ്യാമ ആരതിയുടെ രണ്ട് കൈയും പിടിച്ച് സത്യം ചെയ്ത് കഴിഞ്ഞിരുന്നു. അത് മതി, എനിക്ക് നിന്നെ വിശ്വാസമാണ്. അത് കേട്ടതും ശ്യാമയുടെ മുഖം വെണ്ണിലാവ് പോലങ്ങ് വിടർന്നു. എങ്കിൽ ശരി ശ്യാമേ, ഞാൻ പോവാ. ഓക്കേടി. ആ ശ്യാമേ, എന്ത എന്താടി? കഴിഞ്ഞ നമ്മുടെ ആ പനിനീർ ചാമ്പ കൊണ്ടുവന്നപ്പോൾ നീ കൂടുതൽ മഞ്ജുവിനാണ് കൊടുത്തത് അല്ലേ? നീ വിഷമിക്കണ്ട ആരതി, നാളെ ഞാൻ കൊണ്ടുവരുന്നത് മൊത്തം നിനക്ക് മാത്രമേ തരൂ. അത് കേട്ടതും ചിരിയോടെ തലകുലുക്കി ആരതി നടന്നു. ഹോ, ഇനി ഇതുപോലെ എത്ര പേരുടെ കയ്യിൽ നിന്ന് ലൗലോലിക്ക സിപ്പപ്പും ലഡുവും ഡയറി മിൽക്കും ഒക്കെ വാങ്ങേണ്ടതാണ് താൻ. എന്റെ ആദിയണ്ണാ, നിങ്ങൾ എന്റെ വയറിന്റെ ദൈവമാണ്. നാളെ കിട്ടാൻ പോകുന്ന ചാമ്പങ്ങയുടെ എണ്ണവും ഓർത്ത് നടക്കവേ വരമ്പിന്റെ അപ്പുറത്ത് അപ്പച്ചി വീട്ടിലൊന്ന് കേറാമെന്നൊരു തോന്നലുണ്ടായി. വീട്ടിൽ പോയാലും ഒറ്റയ്ക്ക് വേണ്ടേ ഇരിക്കാൻ. അവിടെ ചെന്നപ്പോൾ ഏഷ്യാനെറ്റ് മൂവീസിൽ വന്ദനം. സംഭവം ഓരോ വട്ടവും കരഞ്ഞു നിലവിളിക്കുമ്പോഴും അതിലെ ലാലേട്ടൻ ഉഫ്, എന്നാ മുടിഞ്ഞ ഗ്ലാമറാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അത് കണ്ടുകൊണ്ടിരുന്നു. ഒക്കെ തീർന്ന് ചായയും കുടിച്ച് ഇറങ്ങുമ്പോഴേക്കും മണി അഞ്ചായി. അഞ്ചര അഞ്ചേ മുക്കാലാകും ട്യൂഷൻ വിടാൻ. ദേവി ട്യൂഷൻ കഴിഞ്ഞാൽ നേരെ തന്റെ അടുത്തേക്കാകും വരിക. ഇന്നങ്ങോട്ട് വരുമ്പോഴേക്കും അപ്പോഴേ വീട്ടിലേക്ക് പറഞ്ഞു വിടണം. ഒക്കെ തീരുമാനിച്ചുറപ്പിച്ചവൾ വീട്ടിലേക്ക് നടന്നു. വേലിപ്പത്തലിന്റെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം കണ്ണിലുടക്കിയത് പാപ്പന്റെ സൈക്കിളാണ്. ഇത് പാപ്പന്റെ സൈക്കിളല്ലേ? ഇതെന്താ ഇവിടെ? ഒന്ന് ഞെട്ടി. ആ, ചിലപ്പോൾ വിഷ്ണു എങ്ങാനും എടുത്തോണ്ട് വന്നതായിരിക്കും. ഉത്തരം മനസ്സ് തന്നെ പറഞ്ഞുകൊണ്ട് ആടിപ്പാടിയാണ് അവൾ അകത്തേക്ക് നടന്നത്. മുന്നിലത്തെ വാതിൽ മുഴുവനായും തുറന്നിരിക്കുന്നു. അമ്മ ഇന്ന് നേരത്തെയാണോ? ആവും. അങ്ങനെയല്ലെങ്കിൽ വാസുവിന്റെ കടയിൽ നിന്ന് പൊരിപ്പും വാങ്ങിയിട്ടുണ്ടാവും. ഹോ, ഒരു പൊളി പൊളിക്കും താൻ. തുള്ളി തുള്ളി അകത്തേക്ക് പോകുന്നവൾ ഇടതുവശത്ത് സ്റ്റാൻഡിലിട്ടിരിക്കുന്ന സ്വന്തം അപ്പന്റെ സ്കൂട്ടർ കണ്ടില്ല. അകത്തേക്ക് കയറിയതും ആദ്യം കണ്ടത് പാപ്പനെയാണ്. തൊട്ടപ്പുറത്ത് അമ്മായി ഇരിക്കുന്നു. സോഫയുടെ ഇങ്ങേയറ്റം അച്ഛനും അമ്മയും. എല്ലാവരുടെയും നോട്ടം തന്നിലേക്ക്. പെട്ടല്ലോ ദേവിയെ. മനസ്സിൽ പറഞ്ഞു തീർന്നില്ല, വാതിൽക്കൽ ഒരു ബൈക്ക് വന്ന് സ്റ്റാൻഡിടുന്ന സൗണ്ട് കേട്ടു. എന്താ അച്ഛാ, എന്താ കാര്യം? എന്തിനാ ഇത്രയും വേഗത്തിൽ വിളിപ്പിച്ചത്? വേഗം കാര്യം പറ. ഫുട്ബോൾ മാച്ചിന്റെ ഫൈനൽ നടക്കുക, എനിക്ക് പോണം. പ്രേമിച്ച് പ്രേമിച്ച് നിനക്കിപ്പോൾ കുടുംബത്തിലിരിക്കുന്ന പിള്ളേരെ കൂടി പ്രേമിക്കണം അല്ലേടാ? പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ തന്നെ രമേശന്റെ കൈ അവന്റെ കവിളിൽ വീണു കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരെ, കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം എൻ്റെ പുതിയ ചാനലായ ഷോർട്ട് സ്റ്റോറീസ് ഓഫ് നന്ദു അച്ചു കൃഷ്ണഗഡി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദി.